എട്ട് മണി, ഇന്ന് രാത്രി എട്ട് മണി, എട്ട് മണി പ്രധാനപ്പെട്ട വാർത്ത. ഇന്ന് രാത്രി എട്ട് മണി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാത്രി എട്ട് മണിക്ക് രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ പോകുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമുള്ള പ്രധാനമന്ത്രിയുടെ ആദ്യത്തെ രാജ്യത്തെ അഭിസംബോധന ചെയ്തുള്ള പ്രസ്താവന ഇന്ന് രാത്രി എട്ട് മണിക്കുണ്ടാകാൻ പോകുന്നു. വളരെ പ്രധാനപ്പെട്ട ഒന്നായിരിക്കും അത് എന്ന് ഉറപ്പായിട്ടും വിചാരിക്കണം. കാരണം സംയുക്ത സൈനിക മേധാവികളുടേതായിട്ടുള്ള വാർത്താ സമ്മേളനം, ഓപ്പറേഷൻ സിന്ദൂരിന്റെ രണ്ടാം ഘട്ടത്തിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെ ആയിരുന്നു, ഏതൊക്കെ രീതിയിലാണ് ആ വാർത്താ സമ്മേളനത്തിൽ നമ്മൾ ഉപഗ്രഹ ദൃശ്യങ്ങളടക്കം പ്രദർശിപ്പിച്ചുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ പ്രത്യാക്രമണം നടത്തിയതും പ്രതിരോധിച്ചതും എന്ന് വിശദമാക്കുകയുണ്ടായി. പാകിസ്ഥാൻ ഭീകരർക്കൊപ്പം നിന്നുകൊണ്ട് ഇങ്ങോട്ട് കടന്നുകയറ്റം നടത്തുകയാണ് ചെയ്തത്, അതിനെ കൃത്യമായിട്ടും പ്രതിരോധിക്കുകയാണ് ഇന്ത്യ ചെയ്തത്, തിരിച്ചടി നൽകുകയാണ് ചെയ്തത് എന്ന് ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയതിന്റെ തൊട്ട് പിറകെയാണ് പ്രധാനമന്ത്രി ഇന്ന് രാത്രി എട്ട് മണിക്ക് രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും അത് പഹൽഗാം ഭീകരാക്രമണം, അതിനുശേഷമുള്ള ഇന്ത്യയുടെ പ്രതിരോധങ്ങൾ, സിന്ധു നദീതട ഉടമ്പടികൾ, അതിനുശേഷമുള്ള ഓപ്പറേഷൻ സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങൾ, ആക്രമണ പ്രത്യാക്രമണങ്ങൾക്ക് ശേഷമുള്ള വെടിനിർത്തൽ കരാർ, വെടിനിർത്തൽ കരാറിന് ശേഷമുള്ള ലംഘനങ്ങൾ, ലംഘനത്തിന് ശേഷവും ഇന്ത്യ കരുതലോടുകൂടി ഇരുന്നത്, പൂർണ്ണ സജ്ജമാണ് സൈന്യമെന്ന് ഇന്ന് സൈനിക നേതാക്കൾ വ്യക്തമാക്കിയത്. ഇതിൻ്റെയൊക്കെ തുടർച്ച എന്നുള്ള നിലയ്ക്ക് വൈകിട്ട് നടക്കാനിരിക്കുന്ന ഡി ജി എം ഒ യോഗം, അതിനുശേഷം രാത്രി എട്ട് മണിക്ക് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ പോകുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാത്രി എട്ട് മണിക്ക് രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ പോകുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെയുള്ളൊരു അഭിസംബോധന രാത്രി എട്ട് മണിയോടുകൂടി പ്രധാനമന്ത്രി നടത്തിയിരുന്നു. ആ അഭിസംബോധന കഴിഞ്ഞ് അല്പം കഴിഞ്ഞപ്പോൾ ആയിരം രൂപ നോട്ടുകൾ ഇല്ലാതാക്കപ്പെട്ടിരുന്നു. ഇന്ന് അതിന് സമാനമായിട്ടുള്ളൊരു വിഷയമല്ല, മറിച്ച് നമ്മൾക്കറിയാം, ഊഹിക്കാൻ കഴിയും എന്തിനെക്കുറിച്ചാണ് എന്നുള്ളത്. എങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ അതിൽ പ്രത്യേകിച്ച് സവിശേഷമായിട്ടുള്ള ഒന്ന് ഉണ്ടായിരിക്കും, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പായിട്ടും കരുതേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇന്ന് സൈനിക മേധാവികളിൽ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ മാധ്യമപ്രവർത്തകർക്ക് ചോദിക്കാൻ അവസരമുണ്ടായിരുന്നു. ചില ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കുകയുണ്ടായുള്ളൂ. ചില ചോദ്യങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഉത്തരം നൽകാൻ കഴിയുന്ന സാഹചര്യമല്ല, അത് രാജ്യത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് നയിക്കുന്ന ചോ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ നൽകാൻ കഴിയുകയില്ല എന്നവർ പറയുകയും ചെയ്തിരുന്നു. ഇന്നത്തെ സൈനിക മേധാവികളുടെ വാർത്താ സമ്മേളനത്തിൻ്റെ തുടക്കത്തിൽ ഒരു ഗുരുതരമായ സാഹചര്യം സൂചിപ്പിച്ചിരുന്നു. ആ ഗുരുതരമായ സാഹചര്യം എന്ന് പറയുന്നത് ഇന്ത്യ പാകിസ്ഥാൻ ആക്രമണ പ്രത്യാക്രമണങ്ങൾ, സംഘർഷം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇന്ത്യ പ്രതിരോധിച്ചതും പ്രത്യാക്രമണം നടത്തി രാജ്യത്തിൻ്റെ അഖണ്ഡത ഉറപ്പാക്കാൻ ശ്രമിച്ചതും ഭീകരതയോടും ഭീകരപ്രവർത്തകരോടും ആയിരുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരപ്രവർത്തകർ, പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകര ആക്രമണം, ഇതിനെ ചെറുക്കുകയാണ് ഇന്ത്യ ചെയ്തത്. പക്ഷേ പാകിസ്ഥാൻ അവിടുത്തെ പാകിസ്ഥാൻ സൈന്യം അവിടുത്തെ ഭീകരപ്രവർത്തകർക്ക് ഒരുമിച്ചൊപ്പം നിന്നുകൊണ്ട് ഇങ്ങോട്ട് നുഴഞ്ഞു കയറാനും നമ്മളുടെ അഖണ്ഡതയെ തകർക്കാനും ശ്രമിച്ചു എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ വെടിനിർത്തൽ കരാർ നിലവിലിരിക്കെയാണ് പാകിസ്ഥാൻ സൈന്യം ഭീകരരുമായി ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ടാണ് ഇങ്ങോട്ട് നമ്മളെ ആക്രമിക്കാനും എതിരിടാനും നമ്മളുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയെ തകർക്കാനും ശ്രമിച്ചത് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്, ഗുരുതരമാണ്. ഒരു സീസ് ഫയർ നിലനിൽക്കെ ആ സീസ് ഫയറിലൂടെ സമാധാന പ്രക്രിയ ഉണ്ടാവുമെന്ന് വ്യാമോഹിക്കുകയോ മോഹിക്കുകയോ ചെയ്യുന്നതിനിടയിൽ ആ സീസ് ഫയറിനെ പല ഘട്ടങ്ങളിലും ലംഘനം നടത്തി അതിൻ്റെ തുടക്കത്തിൽ തന്നെ പാകിസ്ഥാൻ എന്നിരിക്കെ പാകിസ്ഥാൻ സൈന്യവും ഭീകരതയും ഭീകരരുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ഇപ്പോഴും സൈനിക മേധാവികൾ സംസാരിക്കുകയും ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ആ വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ പുറകെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാത്രി എട്ട് മണിക്ക് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യാൻ പോകുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇതാദ്യമായിട്ടാണ് പ്രധാനമന്ത്രി ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. ഓർക്കുക, ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായിരുന്നുവെന്ന് ഇന്ന് ഉച്ചയ്ക്ക് നടത്തിയ രണ്ട് മുപ്പതിന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യൻ സേന പറഞ്ഞിരുന്നു. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ പ്രയോഗിച്ചത് ചൈനീസ് നിർമ്മിത മിസൈലായിരുന്നുവെന്ന് പറയുകയുണ്ടായി. അവ ഇന്ത്യ തകർത്തതായിട്ടും സേന വ്യക്തമാക്കി. അങ്ങനെ ഒരു ഭാഗത്ത് ഇന്ത്യ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുരാജ്യമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അതിർത്തിയിൽ ചേർന്ന് കിടക്കുന്ന രാജ്യമായിട്ടുള്ള പാകിസ്ഥാനുമായിട്ട് ആക്രമണ പ്രത്യാക്രമണങ്ങളിൽ ഏർപ്പെടുന്നു. ആ ശത്രുരാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ ഉപയോഗിച്ച പ്രധാനപ്പെട്ട ആയുധങ്ങൾ ചൈനയിൽ നിന്ന് ഉണ്ടാക്കിയതാണ് എന്ന് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ സൈനിക മേധാവികൾ പറയുന്നു. ചൈന ഉണ്ടാക്കി പാകിസ്ഥാന് കൊടുത്ത് പാകിസ്ഥാൻ ഉപയോഗിച്ച ആ ആയുധങ്ങളെ ഇന്ത്യ കൃത്യമായിട്ട് തകർത്തു എന്ന് സേന ഇന്ന് വ്യക്തമാക്കുകയുണ്ടായി. ചൈനീസ് നിർമ്മിതമായിട്ടുള്ള P L fifteen missile India തകർത്തു എന്ന് ഇന്ന് സൈനിക മേധാവികൾ സൂചിപ്പിക്കുകയുണ്ടായി. ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ട ദൃശ്യങ്ങളടക്കം പ്രദർശിപ്പിച്ചുകൊണ്ട് വാർത്താ സമ്മേളനത്തിൽ അതിൻ്റെ വിശദാംശങ്ങൾ വ്യക്തമാക്കുകയുണ്ടായി. ആ വാർത്താ സമ്മേളനത്തിൽ വൈസ് അഡ്മിറൽ എ എൻ പ്രമോദും ലഫ്റ്റനന്റ് ജനറൽ രാജീവ് ഘായും എയർ മാർഷൽ എ കെ ഭാരതിയും അടക്കമുള്ളവർ പങ്കെടുത്തു. ആവശ്യമെങ്കിൽ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആവശ്യമെങ്കിൽ അടുത്ത മിഷന് തയ്യാറാണ് എന്ന് സേന വ്യക്തമാക്കിയിരുന്നു. ഞങ്ങൾ സമ്പൂർണമായി സജ്ജമാണ്.
സേനയുടെ മൂന്ന് വിഭാഗങ്ങളും അതിലെ ആൾബലവും ആയുധബലവും അതിൻ്റെ ബുദ്ധിയും അതിൻ്റെ പ്രതിരോധ ശക്തിയും സമ്പൂർണമായും അടുത്ത മിഷന്, അടുത്ത ദൗത്യത്തിന് ഞങ്ങൾ പൂർണ്ണമായും തയ്യാറാണ്, ആർക്കും വിശ്രമമില്ല, പൂർണ്ണമായും ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുന്നു. അതിനുശേഷം രാത്രി എട്ട് മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രാധാന്യം നാം മനസ്സിലാക്കേണ്ടത്. പാകിസ്ഥാന്റെ താവളങ്ങൾ ഇന്ത്യൻ സേന തകർക്കുന്ന ദൃശ്യങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പങ്കുവെക്കുകയുണ്ടായി. നൂർഖാൻ വ്യോമത്താവളത്തിലെ തിരിച്ചടിയുടെ ദൃശ്യങ്ങൾ കാണിക്കുകയുണ്ടായി. റഹീമാ ഖാൻ വിമാനത്താവളത്തിന്റെ റൺവേ തകർത്തതിൻ്റെ ദൃശ്യങ്ങൾ സേന പങ്കുവെക്കുകയുണ്ടായി. ഇതൊക്കെ പങ്കുവെക്കുമ്പോഴും ഇന്ത്യൻ എയർഫീൽഡ് സുരക്ഷിതമാണ് എന്നാണ് സേന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ ഫയർവാൾ എന്ന് പറയുന്നത് തകർക്കാൻ ഒരിക്കലും പാകിസ്ഥാന് കഴിയില്ല, പാകിസ്ഥാന് അത് സാധിച്ചില്ല എന്ന് air marshal A K Bharati കൃത്യമായിട്ടും പറഞ്ഞു. ഇന്ത്യ തകർത്ത ഡ്രോണുകൾ, ആ ഡ്രോണുകൾ ആരുണ്ടാക്കി? അത് ചൈനയും തുർക്കിയും ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചൈനയിൽ നിന്നും തുർക്കിയിൽ നിന്നും ഉള്ളവയായിരുന്നു എന്ന് സേന ഇന്ന് അറിയിക്കുകയുണ്ടായി. കറാച്ചിയിലെ വ്യോമത്താവളത്തിൽ സൈന്യം ആക്രമണം നടത്തി എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചു. ഭീകരവാദികൾക്ക് വേണ്ടി പാക് സൈന്യം ഇടപെടാൻ തീരുമാനിച്ചത് അപലപനീയമാണ് എന്ന് സൂചിപ്പിച്ചു. ഇന്ത്യ പ്രതികരിക്കാൻ തീരുമാനിച്ചത് അതുകൊണ്ടാണ് എന്നും air marshal A K Bharati സൂചിപ്പിച്ചു. പാക് സൈന്യത്തോടല്ല, പാകിസ്ഥാനിലെ ഭീകരരോടാണ് തങ്ങളുടെ പോരാട്ടമെന്ന് വ്യക്തമാക്കി. എന്നാൽ തിരിച്ച് പാക് സൈന്യം ഇടപെട്ട് ഭീകരർക്ക് വേണ്ടി പോരാടാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും അതേ രീതിയിൽ പ്രതികരിക്കാൻ ഇന്ത്യൻ സേന നിർബന്ധിതരായെന്നും സേന വാർത്താ സമ്മേളനത്തിൽ ഇന്ന് വ്യക്തമാക്കുകയുണ്ടായി. ഈ വാർത്താ സമ്മേളനത്തിന്റെ കൂടി ശേഷം ആണ് ഇന്നിപ്പോൾ രാത്രി എട്ട് മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനത്തെ, രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ പോകുന്നത്.